റെഡി, ഇവിടെ നോക്കാട്ടാ. എല്ലാവരും ഇവിടെ നോക്കിയാ. Ready, wait wait wait, ready. Wait wait wait, ready.
മണ്ണ് വേണം, അല്ലെങ്കിൽ മാങ്ങയുടെ മരം മറിയും. ഇതാ റെഡി. ഒരു മിനിറ്റ് മോനെ, കറക്റ്റ് പിടിക്ക്, തിരിക്കണ്ട. കുറച്ചുകൂടെ കുറച്ചുകൂടെ മണ്ണെടുത്ത്. റെഡി, ഒരു മിനിറ്റ് മറിയരുത്. ഇനി ഞാൻ ഒരു മിനിറ്റ് തുണിയൊന്ന് മാറ്റട്ടെ. ഉള്ളിൽ കൊട്ട കയ്യിൽ പിടിക്ക്, കൊട്ട കയ്യിൽ പിടിക്ക്. റെഡി അല്ലേ? പിടിച്ചോ പിടിച്ചോ, റെഡിയാ?
മതിയടാ.
പിടിച്ചോ. ഞാൻ പറയുമ്പോ ഇവിടെ വാ. അല്ലേ അല്ല അല്ലേ വാ.
വീഡിയോ അല്ല, വീഡിയോ അല്ല.
ആയ്, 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 ചാടാൻ പാടില്ല. പതുക്കെ പതുക്കെ. മാങ്ങ മരം വലുതാവണമെങ്കിൽ മണ്ണ് വേണം. ഇതാ മണ്ണ് ഞാൻ ഇടാൻ പോവാണ്. ഇതിനുള്ളിൽ കുറച്ച് വെള്ളം തെളിക്കണം. ഈ മാങ്ങ മരം എങ്ങനെ വലുതാവുമെന്ന് നോക്കാം. മണ്ണ് വേണം, മണ്ണ് വേണം, അല്ലെങ്കിൽ മാങ്ങയുടെ മരം മറിയും. ഇതാ റെഡി. ഒരു മിനിറ്റ് മോനെ, കറക്റ്റ് പിടിക്ക്, തിരിക്കണ്ട. കുറച്ചുകൂടെ കുറച്ചുകൂടെ മണ്ണെടുത്ത്.
സുഖല്ലേ? റാഹത്തല്ലേ? കല്യാണത്തിന് ബിരിയാണി കിട്ടിയില്ലേ? ബിരിയാണി തന്നെ അതാക്കിയെന്നില്ലേ?
ഉമ്മ ഭയങ്കര ക്യൂട്ടാല്ലേ? ആ ആ, അതന്നെ.
സൗന്ദര്യം സൂക്ഷിക്കണേ. ഇതെന്റെ ഹെയർ ഓയിലും ആക്കുന്നു.
ഹെയർ മകളെ ഓനെ.
ഇതാ വെച്ചിട്ടുണ്ട്. ഇതാ മണ്ണ് ഞാൻ ഇടാൻ പോവാണ്. ഇതിനുള്ളിൽ കുറച്ച് വെള്ളം തെളിക്കണം. ഈ മാങ്ങ മരം എങ്ങനെ വലുതാവും?
ഒരു പുണ്ണാക്ക് കേറി. ഷെബീബോടെ.
പഴയ പാരമ്പര്യ തനത് ജാലവിദ്യ നമ്മൾ ചെയ്യുമ്പോൾ അത് ആ ട്രഡീഷണൽ മെത്തേഡിൽ തന്നെ ആ മാജിക് ചെയ്യുമ്പോഴാണ്.
നമ്മുടെ അലോയിന്റെ എയർ ഓയിൽ യൂസ് ചെയ്തിട്ടുള്ള ഓരോ കസ്റ്റമേഴ്സും വളരെയധികം ഹാപ്പി ആയിട്ടുള്ള റിവ്യൂസ് ആണ് കേട്ടോ നമുക്ക് തന്നിട്ടുള്ളത്.
മുടി കട്ടിയില്ലാതെ തോന്നിക്കുന്ന ഇഷ്യൂസ് ആയിട്ടാണ് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നത്. നെറുക് നല്ലോണം കാണുന്നുണ്ട് എന്നുള്ളൊക്കെ ഇഷ്യൂസ് ആയിരുന്നു കേട്ടോ. അപ്പൊ അവരൊക്കെ യൂസ് ചെയ്തിട്ട് കട്ടിയില്ലാത്ത മുടി നല്ല തിക്കായിട്ടുള്ള മുടിയായിട്ട് വന്നിട്ടുണ്ട്, നെറുക് കാണുന്ന ഇഷ്യൂ മാറിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് റിവ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. സോ അവർ അവരുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ സജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഇത്തവണ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഒക്കെ അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഹെയർ ഓയിലാണ് ഈ അലോയ് എന്ന് പറയുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഇതിൽ നിന്ന് വരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. താരനും മുടികൊഴിച്ചിലും മുടി പൊട്ടിപ്പോകുന്നതും സ്കാൽപ്പ് ഡ്രൈ ആവുന്നതുമായിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ് ഈ അലോയ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ അലോയിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3 to 4 ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നമ്മൾ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചേരുന്നതായിരിക്കും.